ഇതിനകത്താ മുട്ട ഇടുന്ന കാര്യങ്ങൾ.
അതിലും ഇതിലും മുട്ടയിടും, ഇതിലും മുട്ടയിടും.
ശരി. ആ ഹാ
എന്താ ഇത് ഇവിടെ കഴുകിയാൽ ഇത് ഈ വേസ്റ്റ് കുയ്യി കണ്ട് പോകും.
ആ ഹാ ഹാ ഹാ
ഇത് ഇനി വേസ്റ്റ് കുയ്യുണ്ട്. അപ്പോൾ മോട്ടർ അടിച്ച് നമ്മൾ കഴുകും. ഈ പാത്രങ്ങളൊക്കെ വൈകുന്നേരം ഇവരെ കൂട്ടുകാക്കിയതിന് ശേഷം മോറും.
ശരി.
ഇത് പിന്നെ കുടിവെള്ളം, ഇത് ഇവർക്ക് കുടിക്കാൻ വെള്ളം സംവിധാനം ചെയ്ത് ഇതിലെ നിറച്ചു കൊടുക്കും.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ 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 ഇതെന്ത് ഈ വാഴക്കുല കെട്ടി തൂക്കിട്ടേക്കുന്നത്?
വാഴക്കൊല കോഴികൾക്ക് തിന്നാൻ.
തിന്നാൻ വേണ്ടിട്ടല്ലേ? കുറെ വെറൈറ്റി, കുറെ തീറ്റ പരിപാലന തീറ്റ രീതികളുണ്ടല്ലേ?
ആ ഇലൻ്റെ വേസ്റ്റും പേപ്പറും ഒക്കെ പാടിട്ട് കിടന്നാണ് പുകയിടും.
ശരി. ആ ഹാ ഈ ചാരത്തിനകത്ത് കോഴി കിടന്ന് കളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കില്ലേ?
ആ അതൊക്കെ ആ
ഓരോന്ന് പറന്നിറങ്ങുന്നത് മോളിൽ താഴെ. ഇതെന്ത് ഇവിടെ തീ ഇട്ട് വെച്ചേക്കുന്നത് കൂടിനകത്ത്?
അത് ഈ അണുബാധ പോവാൻ വേണ്ടിയിട്ടേ നമ്മൾ കുറച്ച് പുക ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ഹാ 400-ലധികം നാടൻ കോഴികളെ വളർത്തുന്ന നമ്മുടെ മലപ്പുറത്തുള്ള സുഹറാത്തയുടെ വീട്ടിലാണ് നിൽക്കുന്നത് അല്ലേ? കുറെ നാടൻ കോഴി വെറൈറ്റി നമുക്കിവിടെ ഉണ്ട് അല്ലേ?
തനി നാടനിൽ നാടൻ ചാര, കാപ്പിരി, അങ്ങനെ പല ഐറ്റം കോഴികളുണ്ട്.
ആ ആ പല ഐറ്റം ഉണ്ട്. നമ്മൾ നിൽക്കുന്ന കോഴിക്കൂടിനകത്താ അല്ലേ? രണ്ട് ഷെഡായിട്ട് അവിടെ മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ കോഴികൾക്ക് വേണ്ടിയിട്ട്. ഇതിന്റെ മുകളിലൊക്കെ രാത്രി കോഴി കയറി നിൽക്കുന്നല്ലേ?
ആ
ശരി. പിന്നെ അപ്പൊ ഈ ചെറിയ ചെറിയ കൂടുകളിലോ ഇതിൽ?
ആ ഇതൊക്കെ ഇങ്ങനെ ഇത് ഫാൻസി പിന്നെ പുള്ളിക്കോഴി
ആ ഹാ ഇതിലും പുള്ളിക്കോഴികളല്ലേ? ഇതിനെങ്ങനെ ഇറക്കി വിടാറില്ല?
ഇറക്കി വിടണില്ല. അത് നമുക്ക് ഇതിൻ്റെ മുട്ട വെറൈറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, വേറെ ആയിട്ട് കിട്ടാൻ.
ആ ശരി ശരി, ഓക്കെ. ആ ഹാ ഹാ പൂവൻകോഴി എല്ലാം ഉണ്ട്, കോഴിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ പൂവൻ കോഴി എല്ലാ ഐറ്റം കോഴിയുണ്ട്. ആ ടർക്കി
ആ ഹാ ടർക്കി. ഇപ്പം ഈ കാണുന്ന ഇതെല്ലാം ഏത് ടൈപ്പ് ഈ കാണുന്നതെല്ലാം?
അതൊക്കെ തനി നാടനാ.
തനിനാടൻ കോഴികളല്ലേ? ഓക്കെ. ഈ കൂടിനകത്തൊക്കെയോ?
ഒക്കെ തനി നാടൻ. അതൊക്കെ അവരിങ്ങനെ കയറി നിൽക്കാൻ രാത്രി അതിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കും.
ഓക്കെ, നിൽക്കുന്ന അപ്പൊ അല്ലാത്ത കോഴിയുടെ മുട്ടയില്ലേ
പിന്നെ അതും അതൊക്കെ മുട്ടയിടാൻ ടർക്കി ഇടാൻ കിടക്കുക തന്നെയാണ്. ഇതിൽ നിന്ന് പെറുക്കിയിട്ട് കൈ കൊണ്ട് ശേഖരിക്കും.
അതിൽ കൊണ്ടുവന്നാണ് ഈ കാണുന്ന സ്ഥലത്താണ് മുട്ട ശേഖരിച്ച് വെക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് അല്ലേ? ഓക്കെ, അടിപൊളി. ഓരോ ദിവസത്തെ മുട്ടയാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്.
വെച്ചിട്ട് ഇനി വൈകുന്നേരത്ത് കൊടുക്കും.
വൈകുന്നേരം അത് കൊടുക്കും.
ഇതിട്ട് അത് വൈകുന്നേരത്തേക്ക് ഓർഡറാ.
ഇവിടെ അങ്ങനെ തീറ്റയുടെ കാര്യം പറയുമ്പോൾ ഇതൊക്കെ എന്തോ വെച്ചേക്കുന്നത് ഇതെല്ലാം?
അത് നാടൻ ഭക്ഷണം.
പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ട് ഇത്രയും കോഴി ഇതിനകത്ത് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
സ്മെല്ല് ഞാൻ നല്ല എന്നും അടിച്ചു വാരി വൃത്തിയാക്കി ഈ പുകയിടലും ഇതൊക്കെ തന്നെ.
വൃത്തിയാക്കുമല്ലേ? ഇതെല്ലാം ഈ കാണുന്ന കൂടൊക്കെയോ?
ഇതിൽ കോഴിക്കുട്ടികൾ വെറൈറ്റി ഓരോരോ വെറൈറ്റികൾ.
ആ ഹാ
ഇത് പുള്ളിക്കുട്ടികൾ.
ആ ഹാ വിരിഞ്ഞിറങ്ങിയിട്ട് ഇതിനകത്ത് ബ്രൂഡ് ചെയ്തോണ്ടിരിക്കുമല്ലേ?
ആ ആ പിന്നെന്താ ഇന്നലെ ഇരുന്നിറങ്ങിയാണ് ഇപ്പം ഇത്.
ബ്രൂഡിങ് കൊടുത്തോണ്ടിരിക്കുമല്ലേ ഈ കാണുന്നല്ലേ? ആ ഹാ ഹാ ഇൻക്യുബേറ്റർ, അതിന്റെ കാര്യം നമുക്ക് ചോദിക്കാം.
ഇത് പിന്നെ മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്ററിൽ അടിച്ചിട്ട് അതിൽ വിരിഞ്ഞ് ആ അതിൽ വിരിഞ്ഞാണിത്.
വിരിയിപ്പിക്കൽ രീതി നമുക്ക് അറിയണം, അതൊന്ന് ചോദിക്കാം നമുക്ക്. ഇൻക്യുബേറ്റർ വിരിഞ്ഞ കുഞ്ഞുങ്ങളല്ലേ? ഓക്കെ.
ആ അത് ഇൻക്യുബേറ്റർ കഴിഞ്ഞ
ഇതെല്ലാം ഈ കാണുന്നല്ല
ഇത് നാടൻ കോഴി, തനി നാടൻ കോഴി.
തനി നാടൻ കോഴികളല്ലേ?
അത് കോഴി കണ്ട് തയ്യാതെ വന്നപ്പോഴേ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കോഴികളെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ് ഞാനിങ്ങോട്ട് എനിക്ക് വളർത്താൻ വേണ്ടിയിട്ട്.
ആ ഹാ ശരി. ആ ഹാ ഹാ ശരി. ആ ഹാ അങ്ങനെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ തയ്യില്ല.
തികയത്തല്ല നമുക്ക് കോഴി എപ്പോഴും തികയത്തില്ല.
അപ്പം ഞാൻ നമ്മളെ ഫ്രണ്ടുകളെ ഇതാ ഇതിൽ പിന്നെ ബ്രഹ്മുണ്ട്.
ആ ഹാ പല ടൈപ്പ് ഉണ്ടല്ലേ?
ആ ബ്രഹ്മുണ്ട് നാടൻ കോഴിയിൽ.
ആ
ഇത് ഫയോമിൻ്റെ കുഞ്ഞുങ്ങൾ.
ആ ഹാ ഹാ താഴെ കാണുന്നല്ലേ?
ആ ഒരു മാസം ആകുമ്പോഴത്തേക്ക് ആൾക്കാർ കൊണ്ടുപോകും.
ഇതെല്ലാം ഇങ്ങനെ പകൽ സമയത്ത് ഇവിടെ ഈ തീറ്റ എല്ലാം എന്തുവാ?
അത് ഹോട്ടൽ വേസ്റ്റിന് ആ കൂട്ടിലൊക്കെ മുട്ടയിടാനും മരക്കൂടൊക്കെ മുട്ടയിടാനും ഇവർക്ക് വെച്ച് കൊടുത്താണ്.
ആ ഹാ ഹാ ശരി. ആ ഹാ ഹാ
അപ്പോൾ രാവിലെ അതിനൊക്കെ ഒരു വിധം പെറുക്കിയതാണ്. ആദ്യം ചെറിയ ചെറിയ കൂടായിരുന്നു, പിന്നെ നമ്മൾ വലിയ കൂടാക്കി.
ക്ലാസ്. ആ ഹാ ഹാ ഫുൾ സപ്പോർട്ടാണോ വീട്ടിലെല്ലാം? നല്ല സപ്പോർട്ടാണ്.
വീട്ടിൽ ഭർത്താവ് സപ്പോർട്ടാണ്.
ആ ആണല്ലേ?
ആ അവരുണ്ടെങ്കിൽ പിന്നെ അവർ ചെയ്തു തരും.
ചെയ്ത്.
പിന്നെ അല്ലാത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. നമുക്ക് ഈ നാടൻ കോഴി തന്നെ നമുക്കൊരു നമ്മൾ പല നാട്ടിൽ നിന്നും വന്നിട്ടാണ് നമ്മൾ മുട്ട കഴിക്കണത്.
ആ ഹാ അതെ അതെ.
അപ്പം നമ്മളെ നാട്ടിൽ നമ്മളുണ്ടാക്കിയിട്ട് കൊടുക്കുക എന്നുള്ള ഒരു നമ്മൾ ലക്ഷ്യം.
ഇതാണ് നമ്മുടെ ലക്ഷ്യം.
കുറേ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോണ പഠിക്കണ +2 +1 ഒക്കെ പഠിക്കണ കുട്ടികളിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പോയി കുഞ്ഞുങ്ങളെ വാങ്ങാറുണ്ട്.
ഇതേ കണ്ടിട്ട്. ആ ഹാ ആ ഹാ ശരി.
അപ്പോൾ ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളിതൊക്കെ പഠിക്കാൻ തുടങ്ങിയത്.
ആ ഹാ അതെ, അവർക്കതൊരു മോട്ടിവേഷൻ അതല്ലേ?
ആ.
ഓക്കെ.